ഒൻപതാമത് B K S D C അന്താരാഷ്ട്ര പുസ്തകോത്സവവും കൾച്ചറൽ കാർണിവലും നാളെ മുതൽ ഈ മാസം പതിനാല് വരെ ബഹ്റൈൻ കേരളീയ സമാജത്തിൽ നടക്കും. ഉദ്ഘാടന സമ്മേളനത്തിൽ ഇന്ത്യൻ അംബാസിഡർ മുഖ്യാതിഥിയായി പങ്കെടുക്കും.
ബഹ്റൈൻ കേരളീയ സമാജവും ഇന്ത്യയിലെ പ്രമുഖ പ്രസാധകരുമായ ഡി സി ബുക്സും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ഒൻപതാമത് B K S D C അന്താരാഷ്ട്ര പുസ്തകോത്സവവും കൾച്ചറൽ കാർണിവലും ഡിസംബർ നാല് മുതൽ പതിനാല് വരെ ബഹ്റൈൻ കേരളീയ സമാജത്തിൽ നടക്കുമെന്ന് സമാജം president P V Radhakrishna Pillai, general secretary Varghese Karakkal എന്നിവർ അറിയിച്ചു.
എല്ലാ വർഷവും നടത്തി വരുന്ന അന്താരാഷ്ട്ര ആ, പുസ്തകമേള ഇപ്രാവശ്യവും പതിവ് പോലെ ആ, ബഹ്റൈൻ ആ, കേരളീയ സമാജവും ഡി സി ബുക്സും സംയുക്തമായാണ് ഈ പുസ്തകമേള ആ, സംഘടിപ്പിക്കുന്നത്. ആ, നിരവധി എഴുത്തുകാർ ഇപ്രാവശ്യം വരുന്നുണ്ട്.
കേരളത്തിലെ പ്രമുഖ എഴുത്തുകാരുടെയും സെലിബ്രിറ്റികളുടെയും സാന്നിധ്യം പ്രതീക്ഷിക്കുന്ന പുസ്തകമേളയിൽ ബഹ്റൈനിലെ ഏഴോളം മലയാളി എഴുത്തുകാരുടെ പുസ്തകങ്ങളും പ്രകാശനം ചെയ്യും. ഫെസ്റ്റിവലിനോടനുബന്ധിച്ച് ദിവസേന ഏഴ് മുപ്പതിന് കൾച്ചറൽ പ്രോഗ്രാമുകളും തുടർന്ന് പ്രമുഖ എഴുത്തുകാരുമായുള്ള സംവാദങ്ങളും ഉണ്ടായിരിക്കും. ഒരു ലക്ഷത്തോളം പുസ്തകങ്ങൾ പ്രദർശിപ്പിക്കുന്ന പുസ്തകമേളയിൽ കുട്ടികൾക്ക് വേണ്ടിയുള്ള പ്രത്യേക പുസ്തക ശേഖരവും ഉണ്ടാകും. ഡിസംബർ നാലാം തീയതി വൈകിട്ട് ഏഴ് മണിക്ക് നടക്കുന്ന ഉദ്ഘാടന ചടങ്ങിൽ ഇന്ത്യൻ അംബാസിഡർ വിനോദ് കെ ജേക്കബ് മുഖ്യാതിഥിയായും പ്രമുഖ കവിയും ഗാനരചയിതാവുമായ പ്രഭാവർമ്മ വിശിഷ്ടാതിഥിയായും പങ്കെടുക്കും. രാവിലെ ഒൻപത് മുതൽ രാത്രി പത്ത് മുപ്പത് വരെ സമയം ക്രമീകരിച്ചിരിക്കുന്ന പുസ്തകമേളയിൽ എല്ലാ ദിവസങ്ങളിലും വൈകിട്ട് ഏഴ് മുപ്പതിന് തുടങ്ങുന്ന സാംസ്കാരിക പരിപാടികളിൽ ഗസൽ സന്ധ്യ, ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളുടെ സാംസ്കാരിക പരിപാടികൾ, ബഹ്റൈനിലെ മറ്റു രാജ്യ കലാകാരന്മാരുടെ സാംസ്കാരിക പരിപാടികൾ, ആർദ്രഗീത സന്ധ്യ, നൃത്തനൃത്യങ്ങൾ, ഡാൻസ് ഡ്രാമ, മ്യൂസിക് ബാൻഡ് തുടങ്ങി നിരവധി പരിപാടികളോടൊപ്പം ദിവസേന സ്പോർട്സ് ക്വിസും നടക്കും. പുസ്തകമേളയോടനുബന്ധിച്ച് സമാജം ഫോട്ടോഗ്രാഫി ക്ലബിന്റെ നേതൃത്വത്തിൽ ഫോട്ടോഗ്രാഫി എക്സിബിഷനും ആർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ ആർട്ട് ആൻഡ് പെയിന്റിംഗ് എക്സിബിഷനും നടക്കും. സമാജം സാഹിത്യ വിഭാഗം സെക്രട്ടറി വിനയചന്ദ്രൻ നായരുടെ നേതൃത്വത്തിൽ ആഷ്ലി കുര്യൻ മഞ്ഞില കൺവീനറായും ജോയ് പോളി, സവിത സുധീർ, സിൻഷ വിദേശ് എന്നിവർ ജോയിന്റ് കൺവീനർമാരായും നൂറ്റി അൻപതിൽ പരം അംഗങ്ങളുള്ള സംഘാടക സമിതിയാണ് അന്താരാഷ്ട്ര പുസ്തകമേളയുടെ നടത്തിപ്പിനായി പ്രവർത്തിക്കുന്നത്. പുസ്തകങ്ങൾ കാണുവാനും വാങ്ങിക്കുവാനും സാംസ്കാരിക പരിപാടികളും എക്സിബിഷനുകളും കാണുവാനും കേരളത്തിൽ നിന്നും എത്തുന്ന പ്രമുഖ വ്യക്തിത്വങ്ങളുമായി സംവദിക്കാനും ഏവരെയും സമാജത്തിലേക്ക് ക്ഷണിക്കുന്നതായും ഭാരവാഹികൾ അറിയിച്ചു. Twenty four Bahrain.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.